Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് കുട്ടികളൊക്കെ ആയിട്ട് നമ്മൾ അവിടെ വെള്ളം കുറച്ച് കൂടിയിട്ടുണ്ട് പറഞ്ഞാൽ കാണാൻ പോവാട്ടോ.
പറഞ്ഞോ.
പുഴ കാണാൻ പോവാ.
പൊയിലെന്താ?
അവിടെ എന്തോ തോട് നിറഞ്ഞിക്കണ്.
പൊയില് തോട് പറഞ്ഞിടല്ലോ.
പുഴയ്ക്ക് പോവാണ്.
റിഫു, എവിടുക്ക കോട്ടക്കെട്ട് പോണത്?
വെള്ളം നിറഞ്ഞത് കാണാന്, വെള്ളം നിറഞ്ഞത് പാർത്തിക്ക്.
എങ്ങട്ട്?
ഇത് ഞങ്ങൾ വെള്ളം കൂടുന്നുണ്ട് പറഞ്ഞപ്പോൾ ഇന്നലെ പോയതായിരുന്നു. പക്ഷെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. വീഡിയോ ഇപ്പോൾ ഇന്നാണ് ഇടുന്നത്. ഇന്നാണ് പക്ഷെ നമ്മളെ ഉരുൾപൊട്ടലുണ്ടായത്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ പോയത് ഇന്നത്തെ അവസ്ഥ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
പോകാണ്. കണ്ടോ, കുട്ടി ചോക്ലേറ്റ് ഒന്നാകെ മുഖമൊക്കെ ചീത്തയാക്കിയത്.
എനിക്ക് വാങ്ങന വാങ്ങാം.
ഹായ് പറഞ്ഞ, ഹായ് അറി, ഹായ് പറ, ഹായ് അറടി.
ഒക്കെ പോവാ.
എല്ലാരും വെള്ളം നോക്കാൻ പോവാ. എന്താ എനിക്കത് കണ്ടിട്ട് കിട്ടണേ?
പ്രളയം കേറി നോക്കണ്ടേ?
പ്രളയം കേറി നോക്കാനാ. ഓ പാവുണ്ട്. മഴ കൂടണ്ട കുട്ടികളെ, തലാരും നനക്കല്ലേ, തലാരും നനക്കല്ലേട്ടാ.
ഫിറ്റായി കിട്ടി.
ഷൈമോനെ, ഷൈമോനെ, എന്റെ കോട്ട് നോക്കട്ടെ. കോട്ട് I അടിപൊളിയാണല്ലോ. വെള്ളം കേറി നോക്കാൻ പോവാട്ടോ. അവിടെ ഇവിടെയൊക്കെ വെള്ളം കേറിന്ന് പറയണ കേട്ടു. അതൊക്കെ
പുഴന്റെ അടുത്ത് വേറെ തോടുണ്ട്. ആ തോടിന്റെ പാലം, അവിടെ പാലുണ്ട്. ആ പാലം ത്തിന്റെ താഴെ തട്ടിക്കണ വെള്ളം. അപ്പൊ നമ്മളതൊക്കെ കാണാൻ പോകുന്നുണ്ട്.
ആരാ പറഞ്ഞേ വെള്ളം അവിടെ എത്തീണ്?
പിന്നെ പാലത്തെ അടിയല്ല, പിന്നെ മേളിലാ വെള്ളം.
കളക്ടർ.
ഏതാ ഓള്?
ലച്ചു, ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞേ വെള്ളം അവിടെ എത്തീണ്?
അത് ഞങ്ങള് കാണാൻ പോയി മാസിട്ടപ്പോ.
മദ്രസ ഇട്ടപ്പോഴോ? രാവിലെ.
അപ്പൊ ഗൈസ്, നമ്മൾ എത്താനായിട്ടുണ്ട്.
ബാൽ.
എത്താനായിട്ടില്ല. അതുപോലൊക്കെ ബാക്കിലുണ്ട് കേട്ടോ ഗൈസ്. വരില്ലട്ടോ ഗൈസ്.
ആ കൊട കൊടുക്കാനാ.
റോഡ് ഭയങ്കര തിരക്കാണ്. ഏതാ ഈ അന്തേവാസികള് വിചാരിച്ചു. ഇത് പോകല്ലേ. യോ, ഇവിടെയൊക്കെ വെള്ളം.
അവിടെ നിറച്ച് മൂടി. അപ്പൊ ഗൈസ്, ഇവിടെ ഫുൾ വെള്ളം നിറഞ്ഞു.
യോ, നല്ല വെള്ളം ഉണ്ടല്ലേ? പാടത്ത് ഫുള്ള് വെള്ളം നിറഞ്ഞിട്ടുണ്ട്.
ഇതാണോ നമ്മളെ പാടം ഫുൾ വെള്ളമായിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഇത് പാടത്ത്.
നോക്ക് ഗൈസ്, നോക്കൂ, ഇവിടെ നിറച്ച് വെള്ളമായിട്ടുണ്ട്. അങ്ങോട്ടൊക്കെ അതിന്റെ ഉള്ളിലേക്ക് നിറയെ വെള്ളമായി. ഇന്ന് രാവിലത്തെ ദൃശ്യം. ആ കാപ്പി ഇത് ചതുരത്തിലില്ലേ? ആ കണ്ടു. ചേരാ ഗൈസ്. നിങ്ങൾ ഫുള്ള് പോണം.
അപ്പൊ നമ്മളെ മെയിൻ റോഡ് ജനതപ്പടിക്കന്ന് വരുന്നതാണ് കേട്ടോ അത്.
ഈ സൈഡിലും ഈ സൈഡിലും ഉണ്ട്. ഇതാ ഈ സൈഡിൽ, രണ്ട് സൈഡിലാണ് ഇതുള്ളത്. വണ്ടി ആട്ടെ, ഒന്നൊരു ഡാൻസ് കളിച്ചോ. വണ്ടിടാ, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. ഒന്നൂടി
ഒന്നുകൂടി കളിച്ചേ.
ഒന്നുകൂടി. നല്ല രസമുണ്ട് എന്റെ ഡ്രസ്സ്, റെഡ് നല്ല രസമുണ്ട്. ഇങ്ങോട്ട് തിരി.
ക്രിസ്മസ് അപ്പൂപ്പ.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ആദിക്കുട്ടൻ, ആദിക്കുട്ടനും ലൂമിക്കുട്ടിയും. എടാ, എങ്ങനെയുണ്ട് വെള്ളം? നല്ല വെള്ളമുണ്ടോ? നല്ല വെള്ളമുണ്ടോ?
ഇതെന്താ പിന്നെ?
കണ്ടൂടെന്നോ? നമ്മളെ ഭാസി കുറച്ച് ദിവസത്തിന് ശേഷം പുതിയ കോളേജിലേക്ക് പോകൂലേ? എന്താണ്
പഴയതാ, ഞാൻ ഒന്നിന് പോയിക്കണോ?
പോടാ അവിടുന്ന്. BSc cardiac technology, നല്ലൊരു കോഴ്സ് പഠിക്കാൻ പോവാണ്.
അവിടെ.
ആ, അപ്പൊ അതാണ് നമ്മളെ അവസ്ഥ കേട്ടോ. ഫുള്ള് വെള്ളം നിറഞ്ഞിരിക്കാണ്. അപ്പൊ ഞങ്ങളെല്ലാരും അവിടെ വേറൊരു സ്ഥലമുണ്ട്, അങ്ങോട്ട് പോയി നോക്കാണ് കേട്ടോ. പോയേക്കാം.
ഞാൻ ഇവിടുത്തെ വ്യൂസ് കാണാല്ലേ?
ഇതാ ഇത് നമ്മളെ മൂത്തമ്മ, വൈറൽ മൂത്തമ്മ.
അപ്പൊ ഞങ്ങൾ ക്യാമറയ്ക്ക് ടാറ്റ.
എവിടെ ക്യാമറ?
ടാറ്റാ.
ആ, നമ്മളെ മാനവേദൻ റോഡിന് ക്യാമറ വെച്ചിട്ടുണ്ട് അല്ലേ? ഞാനിപ്പൊ കാണുകയാണ്. അപ്പൊ ഇതിൽ കൂടെ പോണോലൊക്കെ ഉണ്ടെങ്കിൽ ഹെൽമെറ്റും സീറ്റ് ബെൽറ്റും ഒക്കെ ഇട്ട് പോവാട്ടോ. ഇവിടെ ക്യാമറ വെച്ചിട്ടുണ്ട് നമ്മളെ മാനവേദൻ റോഡിന്.
ഈ വീട്ടിലൊരു പട്ടിണ്ട്.
ആ പട്ടി എന്താട്ടാ?
അപ്പൊ ഇവിടെ അറിയില്ല. അറിയാത്ത ആൾക്കാരാണ് കണ്ടോ പട്ടിന്റെ കൂടെ ആവശ്യമായി പോണേ.
ലെമി.
വാസ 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 ഇഷ്ടം.
ബസ്സൊക്കെ ചിരിച്ചാ?
ആ.
നേരത്തെ ഇപ്പൊ ചിന്നോട് വന്ന് കണ്ട് എന്തോ പറഞ്ഞിനി.
ആ.
ചിരിച്ചു പറഞ്ഞു കണ്ട്.
ആ ശരി.
അയ്യോ, എന്താ വെള്ളല്ലേ? അങ്ങോട്ട് പോണ്ട, ഇവിടെ നിന്നാ മതി.
അപ്പൊ ഗൈസ്, നമ്മളെ പുഴ.
നോക്കട്ടെ, കരിമീൻ.
ചാക്ക് കൊണ്ടുപോയി ബാക്കിയപ്പത്.
ഒരു വീഡിയോ എടുക്കട്ടെ.
വീഡിയോ കുട്ടികളെ പിടിച്ചെടുത്തോന്നാ.
ഇപ്പൊ പിടിച്ചാ?
ജീവൻ കേട്ടോ.
മറ്റേത് പിടിച്ചോ.
അതൊന്നും കാട്ടൂല തന്നെ.
മുള്ളു കുത്തും, മുള്ളു കുത്തും.
കരിമീനാണ്. ആർക്കും ധൈര്യല്ലേ?
കടിച്ചോ? വാൽവ് പിടിച്ചാ മതിയോ?
പല്ലൊക്കെ ഒഴിവാക്കി.
മതിട്ടോ? മതി മതി മതി. ആ.
അപ്പോൾ നമ്മുടെ ചാലിയാർ പുഴയുടെ അവസ്ഥയാണ് ഈ കാണുന്നത് കേട്ടോ. കരയൊന്നും കാണാൻ തന്നെ അല്ല, ഫുള്ള് കരയൊക്കെ കവിഞ്ഞൊഴുകിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇന്നലെ പോയതായിരുന്നു കേട്ടോ.
ഇതിലാറുണ്ടായിനോ? ഇതിലാറുണ്ടായിനോ പറഞ്ഞേ? യോ, ഇതിലേറെ വെള്ളം ഉണ്ടായിനി.
അങ്ങനെ നമ്മൾ പോന്നപ്പോൾ ഭയങ്കര മഴയായപ്പോൾ ഇവിടെ കുറച്ച് നേരം കയറി നിന്ന് കേട്ടോ. ഇത് നമ്മൾ പിറ്റേന്ന് രണ്ടാമത്തെ ദിവസം വന്നപ്പോൾ അവിടുത്തെ ഒരവസ്ഥയാണ്. റോഡിൽ ഫുള്ള് വെള്ളമായിട്ടുണ്ട്. ഇന്നലെ പോയ പോലെയല്ല. ഇന്നലെ ഞങ്ങൾ ഈ റോട്ടിൽ കൂടെയൊക്കെ നടന്നിട്ടാണ് ആ പാടത്തേക്ക് കാണാൻ പോയത്. പക്ഷേ ഇന്നിപ്പോൾ ഇത് ഫുള്ള് റോട്ടിലും ഫുള്ള് വെള്ളമായിട്ടുണ്ട്. വാഹനങ്ങൾക്കൊന്നും പോവാൻ പറ്റാത്ത രീതിയിലുള്ള വെള്ളമായിട്ടുണ്ട്.
റിഫോ, എന്താ ഇപ്പൊ ഇവിടത്തേക്ക് അവസ്ഥ അല്ലേ? വെള്ളപ്പൊക്കം.
ആ മതിലൊക്കെ മുങ്ങി. ആ മതിലൊക്കെ മുങ്ങാനെ.
നമുക്ക് തന്നെ കാണുമ്പോൾ ഇടങ്ങേറാണ്. അപ്പോൾ വയനാട് ഉരുൾപൊട്ടലിൽ അവിടെ നടന്ന സ്ഥലത്ത് എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിക്കാൻ വയ്യ.
അല്ലാ, ഓ, ഈ വീട്ടിലൊക്കെ അല്ലേ? നോക്കട്ടെ.
ചുമരുണ്ടോ?
ആ.
ആ വീടിന്റെ ബാക്ക് നോക്ക്.
ഓ, എന്താ അവസ്ഥ!
മാമേ, നമ്മളിന്ന് പോയപ്പോ കണ്ട ആ സ്ഥലല്ലേ ഒഴിഞ്ഞാലോ? ഏസി.
ഇത് നമ്മളവിടെ ഒരു വീടാണ് കേട്ടോ. ഈ വീട്ടിലേക്കാണ് ഇപ്പൊ ഈ വെള്ളം കയറിയത്. ഇവരൊക്കെ ഇവിടുന്ന് പോയിട്ടുണ്ട്. ഇത് അറിയിപ്പ് കിട്ടിയപ്പോ തന്നെ. അത് ബാക്കിന്ന് പാടത്തുനിന്ന് വരുന്ന തോന്നണ അല്ലേ?
തോട്ടുന്ന്.
ഇത് തോടുണ്ട് അവിടെ.
തോട്ടുന്ന് ബാക്ക് തോടില്ലേ വലിയ?
ആ, അവിടെ തോടെന്തോ ഉണ്ട്. അവിടുന്നാണ് ഈ വരുന്നത്. ഇതിന്റെ അപ്പുറത്തത്തെ വീടൊക്കെ മുങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആ സൂം ചെയ്ത് സൂം ചെയ്ത് ആ വീടിന്റെ സൈഡിൽ.
ഗൈസ്, ഇത് അവിടെയൊക്കെ വെള്ളം തന്നെയാണ്.
അവിടല്ലേ? അവിടെ അവിടല്ലേ? അവിടെ വല്ലോണ്ട് പോയേക്കണോ?
ഈ വീടിൻ്റെ അകത്ത് വരെ വെള്ളം കയറിയിട്ടുണ്ട്.
അണ്ടർഗ്രൗണ്ട് വീടാല്ലേ? അതിന്റെ താഴെയൊക്കെ ഇതാക്കണ വെള്ളം നിറഞ്ഞിട്ട്. ഊഫ്. ഇതിപ്പോ വേറെ റോഡാണ് കേട്ടോ. നമ്മളെ മെയിൻ റോഡിൽ തന്നെ ഷോർട്ട് കട്ടായിട്ടുള്ള ചെറുവത്തക്കുന്ന് പറയുന്ന അവിടുത്തെ റോഡാണ്. അവിടെ ഒരു പാലുണ്ട്. ആ പാലൊക്കെ ഫുള്ള് ഈ ചെറുവത്തക്കുന്ന് റോഡാണ് കേട്ടത്.
നീല വെള്ളം, നമുക്ക് നീല വെള്ളം.
അപ്പോൾ ഇത് ഇവിടെ ഒരു പാലൊക്കെ ഉണ്ട്. പാലൊക്കെ ഫുള്ള്
ഇതാ ഇതാ വലുത്.
പാലൊക്കെ എന്താണ്?
ഇതൊക്കെ ഇവിടെ ഇവിടെ ഇവിടെ.
തടിച്ചത് തടിച്ചത്.
കുരുടിയൊക്കെടാ,
തടിച്ചതൊക്കെ ഉണ്ട്, തടിച്ചത് തടിച്ചതൊക്കെ ഉണ്ട്.
ഇതാ അവിടെ, ഇതൊക്കെ, ഇതൊക്കെ.
ഇഷ്ടം പോലെ കുരുടികളൊക്കെ ഉണ്ട് ഇവിടെ.
ഇത് ഇവിടെ
ഈ വീട്ടുകാർക്കൊക്കെ പേടി കാരല്ലേ?
വാട്ടർ.
ഏ, എന്ത്?
വാട്ടർ പ്രൂഫിന്.
നമ്മളെ ചാലിയാർ പുഴയാണ് കേട്ടത്. ഓരോട് പറഞ്ഞു.
അപ്പൊ നോക്ക്, ഇന്നലെ ഇവിടേക്ക് വെള്ളം ഉണ്ടായിരുന്നു.
ആ.
ഒരു കല്ലച്ചക്കുന്നുണ്ട് അടയാളേ നോക്ക്.
എവിടെ? ആ ആ കൂടുന്നുണ്ടോക്കെ അല്ലേ? ഇതൊക്കെ നമ്മളെ ചാലിയാർ പുഴയാണ് കേട്ടത്. അല്ല, ഇന്നലെ വന്നപ്പോ ഇതാക്കണ നമ്മള് ഇത്ര ഒന്നും ഇല്ലായിരുന്നു വെള്ളം. ഇപ്പൊ ഒരു കല്ല് വെച്ച് പോയിക്ക എടാ അങ്ങോട്ട് പോര് പോര്, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് വാ അങ്ങോട്ട് വാ.
ആ മരം വരുള്ളൂ.
ഒരു അടയാളത്തിനവിടെ കല്ല് വെച്ച് പോയിക്കാണ്.
ഇന്നലെ നമ്മൾ വന്നപ്പോൾ ഇവിടെ ഒന്നും വെള്ളം തന്നെ ഇല്ലായിരുന്നു. ഇപ്പോൾ ഇതാക്കണ് ഏറെക്കുറെ നമ്മുടെ റോഡിൻ്റെ അടുത്തേക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ. കരയും കവിഞ്ഞ് റോഡിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. കുറേ ആളുകൾ ഇങ്ങനെ ഇത് ചാലിയാർ പുഴ കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. എന്തായാലും എല്ലാം മാറിയിട്ട് നമ്മുടെ നാടിനെ നമുക്ക് തിരിച്ചു കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും നമ്മളെയും അതുപോലെ അപകടപ്പെട്ടവരെല്ലാവരെയും അള്ളാഹു രക്ഷിക്കട്ടെ. അതുപോലെ തന്നെ നമുക്കിനിയും ഇതുപോലത്തെ ദുരന്തങ്ങളൊന്നും ഇല്ലാതിരിക്കാനും നമുക്ക് പ്രാർത്ഥിക്കാം.